കണ്ണൂരിൽ മകനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച പിതാവ് രണ്ട് വർഷത്തിന് ശേഷം പിടിയിൽ. മയൂർ സ്വദേശി അബ്ദുൽ നാസറാണ് പിടിയിലായത്. അരുൺ പുപ്പറമ്പ കണ്ണൂർ ചേരുന്നു. അരുൺ, എവിടെ നിന്നാണ് പിടികൂടിയത്? എന്തായിരുന്നു ഇതിന്റെ ഒരു പിന്നാമ്പുറം? എന്താണ് ഇതിന്റെ പശ്ചാത്തലം? വിശദാംശങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്തൊൻപതിനാണ് ഈ കേസിനാസ്പദമായ ആ സംഭവം ഉണ്ടായത്. തളിപ്പറമ്പ് കോരൻ പീടികയിലായിരുന്നു ആ മകൻ ആ ഷിയാസ് താമസിച്ചുകൊണ്ടിരുന്നത്. പതിനെട്ട് വയസ്സ് മാത്രമാണ് ആ ഷിയാസിന് പ്രായം. ആ സമയത്ത് ആ ഉറങ്ങി കിടക്കുകയായിരുന്ന ഷിയാസിനെ ആ പിതാവ് അബ്ദുൽ നാസർ പുലർച്ചെ നാല് മണിയോടെ ആ കത്തി ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആ ശരീരമാകെ പരിക്കേറ്റ, ഗുരുതരമായി തന്നെ ആ പരിക്കേറ്റ ഈ മകൻ ഷിയാസ് ഏറെ ദിവസം ആശുപത്രിയിൽ കഴിയുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിന് പിന്നാലെ ഈ അബ്ദുൽ നാസർ ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് ഗൾഫിലേക്ക് ഉൾപ്പെടെ കടന്നു. തിരിച്ച് നാട്ടിലെത്തിയ ഘട്ടത്തിലാണ് ഇപ്പോൾ മഴൂരിൽ വെച്ച് പോലീസ് ഇയാളെ പിടികൂടിയത്. അന്ന് ആക്രമണത്തിന് ആ കാരണമായി പോലീസ് പറയുന്നത് ഈ വൈദ്യുതി ബില്ലടച്ചതുമായി ബന്ധപ്പെട്ട് ഷിയാസും അതോടൊപ്പം പിതാവും തമ്മിൽ ചില തർക്കങ്ങളുണ്ടായിരുന്നു. ഈ തർക്കത്തെ തുടർന്ന് മകൻ ആ ഈ പിതാവിനെ കയ്യേറ്റം ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ആ മകൻ ഉറങ്ങിക്കിടക്കുന്നതിനിടെ കത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഈ ആക്രമണം നടത്തി എന്നതാണ് പോലീസിന്റെ കേസിൽ പറയുന്നത്. ഈ കേസിലാണ് ഇപ്പോൾ രണ്ടു വർഷത്തിന് ശേഷം ആ പിതാവിനെ പരിയാരം പോലീസ് പിടികൂടിയിട്ടുള്ളത്.
തന്നെ തല്ലിയ മകനെ ഉറക്കത്തിൽ കൊല്ലാൻ ശ്രമിച്ച പിതാവിനെയാണ് രണ്ട് വർഷത്തിന് ശേഷം പിടികൂടിയിരിക്കുന്നത്. അരുൺ പുപ്പറമ്പയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.